കുഴച്ച്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ കണി ചൂലാണ് കേട്ടോ. രാവിലെ തന്നെ മുറ്റഴിച്ചു വരി നല്ലൊരു മലയാളി മങ്കയാവാം എന്നാണ് എൻ്റെ തീരുമാനം. അതുമാത്രമല്ല, രാവിലെ ഒന്ന് അടുപ്പ് കത്തിച്ചെടുക്കണം. അതിനിവിടെ ആകെ കച്ചറയാണ് കേട്ടോ. വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു മെനയൊക്കെ വേണ്ടേ കാണാൻ. അപ്പോൾ വേഗം പോയിട്ട് മുറ്റൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി നമ്മുടെ അടുപ്പ് ഐശ്വര്യമായിട്ട് കത്തിച്ച് തുടങ്ങാൻ കേട്ടോ. ഇന്ന് ഓട്ടടയാണ് ഉണ്ടാക്കുന്നത്. ഓട്ടട ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായും ചെയ്തിരിക്കണം കേട്ടോ. അപ്പം ഒന്ന് വിചാരിച്ച് അടുപ്പൊക്കെ കത്തിച്ച് പുറത്തങ്ങോട്ട് തീ കൂട്ടാം. ഇന്ന് വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ. നല്ല തണുപ്പൊക്കെ ഉള്ള സമയത്താണല്ലോ പുറത്തിറങ്ങാൻ പിന്നെയും കുറച്ചൊക്കെ മടി. ഞാൻ ഈ വിറകൊക്കെ എടുത്ത് തന്നെയാണ് മടിച്ചായതുകൊണ്ട് തന്നെ എൻ്റെ അമ്മ അതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് തന്നിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ പോയത്. ഇമ്മ ഒരു ദിവസം ഇവിടെ നിന്നപ്പോൾ അന്ന് ഫുൾ ടൈം ഇവിടെ ഓരോ പണികളായിട്ട് മുറ്റം ക്ലീൻ ആക്കിയിട്ടും വിറകുകളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഷീറ്റൊക്കെ ഇട്ട് മൂടിയിട്ടും അങ്ങനെ കുറേ പണികൾ ഉമ്മ എടുത്തിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഇനി വിറകെടുത്തണ്ട മടിയായിട്ട് അടുപ്പ് കത്തിക്കാതെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വേഗം അടുപ്പൊക്കെ കത്തിച്ച് നമ്മുടെ ഓട്ടട ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ്. ഈ കാട്ടുന്ന കോപ്രായം തണുപ്പുകൊണ്ടൊന്നല്ല കേട്ടോ, വലിയ തണുപ്പൊന്നുമില്ല, ഒരു ചെറിയൊരു തണുപ്പ് കാലമാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ തണുപ്പ് അത്രയൊക്കെ ഉള്ളൂ. എന്ത് വിഭവമാണെങ്കിലും നമ്മുടെ മൺചട്ടിയിലും അതേപോലെ തന്നെ അടുപ്പത്തും ഉണ്ടാക്കുമ്പോൾ അതിന് ടേസ്റ്റ് ഒരു ഇത്തിരി കൂടൂലേ. അപ്പം ഇന്നത്തെ ഓട്ടട കുറച്ച് ടേസ്റ്റി ആയിട്ടേക്കാരം. മേലെ കൂടെ ട്രൗസർ ഇടാതെ പറന്നു പോണ കാക്കകൾ ഏതെങ്കിലും ഒന്ന് പണി തരുമോന്ന് വിചാരിച്ചിട്ട് ഞാൻ ചുടുന്ന ഓട്ടട അപ്പം തന്നെ അടച്ചു വെക്കുന്നുണ്ട് ഇനി കേട്ടോ. പിന്നെ ഞാൻ വേഗം ഓട്ടട കഴിഞ്ഞ പാടന്നെ ചട്ടിയൊക്കെ മാറ്റി വേഗം നമ്മുടെ കഞ്ഞിക്കലം അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. പുറത്തടുപ്പാകുമ്പോഴേ ഇതൊക്കെയാണ് അതിൻ്റെ ഉപകാരം. കണ്ടോ, ഇങ്ങനത്തെ മട്ടക്കണക്ക് അകത്താണെങ്കിൽ ഇപ്പം അതൊരു മൂന്നാലഞ്ച് പീസാക്കിയിട്ട് ഒടിച്ച് മടക്കി എടുക്കണ്ടേ. ഇങ്ങനെ വലിയ ചിരട്ടിയും ചിരട്ടല്ല ചകിരിയും ഒക്കെ ഇതേപോലെ വെച്ച് കൊടുക്കാം. തലേ ദിവസം നമ്മുടെ മുക്കുവൻ്റെ വക ഒരു മീൻപിടുത്തം ഉണ്ടായതുകൊണ്ട് കുറച്ച് മീൻ കിട്ടിയിരിക്കണ് കേട്ടോ. ഇത് കുറച്ച് വലിയ മീനുകളൊക്കെയാണ്. ഞമ്മക്ക് ഇത് വെച്ചിട്ട് കറി വെക്കണം. അപ്പൊ തലേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. അത് ഞാൻ കൊണ്ടുവന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് വെച്ചേക്കണ്. അപ്പൊ നമ്മള് മീൻ പൊരിക്കലില്ല കേട്ടോ. കുറച്ചായിട്ടിപ്പോ മഞ്ഞപ്പിത്തൊക്കെ മാറി. പക്ഷേ എന്നാലും അജുനും നോർമലൊക്കെ ആയി കേട്ടോ. പക്ഷെ എന്നാലും ഞാനിതുവരെ മീനൊന്നും പൊരിച്ചിട്ടില്ല കേട്ടോ. രാവിലെ തന്നെ നമ്മുടെ സെനിക്കുട്ടന് നല്ല ട്രൗസറും കുപ്പായൊക്കെ ഇട്ട് ഉഷാറായി മണ്ണിക്ക് ഇറങ്ങിക്കണ കേട്ടോ.
ജനു ജനു
ഓൻ്റെ കൂടെ ദാ ഒരു പാവക്കുട്ടി ഇറങ്ങിക്കണ കേട്ടോ.
ഡാ
പാവക്കുട്ടീനൊക്കെ മണ്ണിൽ കുളിപ്പിച്ച് അവിടെ ഇട്ടിക്കണ്. ഓൻ ഏതായാലും നല്ല ട്രൗസറും കുപ്പായൊക്കെ ഇട്ട് നല്ല പൊലിവിൽ ഇപ്പണ ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോഴത്തേന് ഇതൊക്കെ ആകെ അരപ്പ് പരിപ്പാക്കി തരുവാന്.
ഡാ ഹായ് ഹായ്. ഇതാക്കണ ഇവിടെ പണിയെടുക്കടോ. എവിടുന്നാടാ വെള്ളമൊക്കെ നഞ്ഞാകെ? ആടൊക്കെ അതിൻ്റെ ഉള്ളിൽ വലിച്ചെടുക്കണോക്കി.
അപ്പൊ കുഞ്ഞുട്ടിക്ക് ഇന്ന് ലീവായതുകൊണ്ട് ഇന്നിപ്പോ പണിക്കാരൻ വരാന്ന് പറഞ്ഞിരിക്കണ കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ കുഞ്ഞുട്ടി അതിൻ്റെ ഉള്ളിൽ ഓരോ സാധനങ്ങൾ അങ്ങോട്ട് എടുത്തേക്കലും ഇങ്ങോട്ട് എടുത്തേക്കലൊക്കെയാണ്. അപ്പൊ അതിൻ്റെ കൂടെ കൂടിയിരിക്കണം കേട്ടോ സെനിമോനും. അപ്പൊ ഞാൻ വന്നിട്ട് വേഗം നമ്മുടെ മീനൊന്ന് വേഗം കഴുകി വൃത്തിയാക്കാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ടായിന് കേട്ടോ. അതൊന്നും വീഡിയോ കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ മീൻ ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് മൊത്തം എല്ലാതും കറി വെക്കാന്നാണ് വിചാരിക്കണത്. അപ്പം അതിന് വേണ്ടിയിട്ട് ചെറിയ പീസൊക്കെ ആക്കിയിട്ട് വൃത്തിയാക്കി കൊണ്ടുവന്നിക്കണം കേട്ടോ. അപ്പം അതിൻ്റെ അടിയിൽ കൂടെ നമ്മുടെ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ പണിക്കാർ വന്നിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുത്തിപ്പൊളിക്കലും പരിപാടികളൊക്കെ തുടങ്ങിക്കണ്. ചെറുതായിട്ട് പൊടിയൊക്കെ പാറി തുടങ്ങിക്കണ് കേട്ടോ. ഓലെ മെഷീൻ്റെ ഒച്ച കേട്ടപ്പോൾ തന്നെ സെനുമോന് എൻ്റെ ഒക്കത്ത് കയറിയിരിക്കണ് കേട്ടോ പേടിച്ച്. അപ്പം ഞാൻ അവിടെ നമ്മൾ വീണ്ടും അവിടെ കർട്ടനൊക്കെ മറിച്ചിക്കണ് കേട്ടോ. കുറേ ആയിട്ട് ഇപ്പോൾ അവിടെ കർട്ടനൊന്നും മറിക്കലില്ലല്ലോ, പണിക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഒരുപാട് പൊടി വരുന്നുണ്ട്. അപ്പോൾ അത് കുറേയൊക്കെ അകത്തേക്ക് വരാതെക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ അവിടേക്കൊന്ന് മറിച്ച് കൊടുത്തിക്കണ് കേട്ടോ. അതേപോലെ തന്നെ ഇപ്പുറത്ത് ഷീറ്റൊക്കെ ഒന്ന് താത്തിയൊക്കെ റെഡിയാക്കിയൊക്കെ സെറ്റപ്പ് ആക്കി കൊടുത്തിക്കണേ. അപ്പം അതിനിടയിൽ കൂടെ ഞാൻ എന്താ നമ്മുടെ മീൻ കറിയും വെക്കണുണ്ട്. പിന്നെ എന്താ ചീര ഉണ്ടായിന് കേട്ടോ. കുഞ്ഞുട്ടി തലേ ദിവസം പീടിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന ചീര. അപ്പം അത് ഉപ്പേരിയാക്കി വെക്കാന്ന് വിചാരിച്ചിട്ട് അതും അതാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ച് കേട്ടോ. അപ്പം നമ്മുടെ മീൻ കറിയും റെഡി ആയിക്കണ് കേട്ടോ. ഇന്നിപ്പോൾ ഗ്യാസുമ്മ തന്നെയാണ് ഉണ്ടാക്കിയത്. കാരണം പൊടിയൊക്കെ ഇങ്ങനെ പാറുന്നതുകൊണ്ട് ഞാൻ പുറത്ത് തീ പിടിപ്പിച്ചാനൊന്നും വീണ്ടും പിടിപ്പിക്കാനൊന്നും വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പണിക്കാർ വരുന്നതിന് മുന്നേ തന്നെ ഞാൻ വേഗം ചോറൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടായിനി കേട്ടോ.
അപ്പോൾ ഓല് ഉച്ചക്ക് ചോറിന് പോയ സമയത്ത് ഞാൻ വന്നിട്ട് വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. പണിക്കാർ പണിയെടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് വീഡിയോ എടുക്കലും അങ്ങനത്തെ പണിയൊന്നും ഞാൻ ചെയ്യലില്ല. അപ്പം ഓൽക്ക് ഒരു നേരമുള്ളൂ കേട്ടോ ഫുഡ്. നാല് മണിക്ക് എന്തെങ്കിലും ചായയും കടിയൊക്കെ കൊടുക്കണം. പിന്നെ ഉച്ചക്ക് ഓലെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഓല് പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വരും. അപ്പം ഞാനങ്ങനെ വന്ന് നോക്കിയതാണ് കേട്ടോ. ഇങ്ങനെ മെഷീനൊക്കെ വെച്ച് കട്ട് ചെയ്ത് ഒക്കെ സെറ്റപ്പ് ആക്കി എടുക്കുന്നുണ്ട്.
അവിടെ ഇതെടുത്തോ,
അവിടെ സ്വിച്ച് ബോർഡ്, അവിടെ ഒരു ബോർഡ് കാണാനുണ്ട്.
മെയിൻ ബോർഡ് പണി. അതെന്തിനാ അത്രയും വലിയ ബോർഡ്?
ഇവിടെ സ്വിച്ച്, ഇവിടെ അതിൻ്റെ ഉള്ളിലല്ലേ ഇത് വെക്കുക. മരക്കത്തെ സാധനം
കട്ട കൊത്തി പൊളിച്ചു. വേഗം വരുമ്പോഴത്തേന് വേഗം തിരുമ്പിടട്ടെ.
ഇതേമാതിരിക്കത്തെ.
അപ്പോൾ ഓല് വരുമ്പോൾ തന്നെ വേഗം തിരുമ്പിടട്ടെ എന്ന് പറഞ്ഞ് ഓടിയ ഞാൻ വേഗം ഓല് വന്നപ്പോഴേക്കും തിരുമ്പലൊക്കെ കഴിച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഉച്ച കഴിഞ്ഞ് നാല് മണിക്ക് എന്തെങ്കിലുമൊക്കെ ചായക്ക് കടി കൊടുക്കണമല്ലോ. അപ്പം ഞാൻ കുഞ്ഞുട്ടിനോട് കപ്പ കൊണ്ടുവരാൻ പറഞ്ഞിനി കേട്ടോ. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ഇതും പിന്നെ മീൻ കറി ഉണ്ട് കേട്ടോ. അപ്പം അതും കൂട്ടിയിട്ട് കപ്പയും മീൻ കറിയും കട്ടൻ ചായയും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ നാലണിക്ക്. അപ്പോൾ മീൻ കറി പുഴമീനൊക്കെ നല്ല ഇഷ്ടമുള്ളോലാണ് അത്രേ ഓല്. അപ്പം ഇങ്ങനെ കുഞ്ഞുട്ടിനോട് മീനിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടേനി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ നാല് മണിക്ക് മീൻ കറി നമ്മുടെ കപ്പയൊക്കെ റെഡിയാക്കിയിട്ട് അത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അല അലക്കൽ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ, കുളിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ വേഗം കപ്പയൊക്കെ കേകി കൊണ്ടുവന്നിട്ട് കൊത്തി അരിഞ്ഞ് കൊടുക്കണം കേട്ടോ. ഇത്ര സ്പീഡിലൊന്നും കൊത്തി അരിയണമൊന്നുമില്ല, ഇത് ഞാൻ സ്പീഡ് കൂട്ടിയതാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കയ്യിനൊരു കൊത്ത് കൊടുക്കാനും മറന്നിട്ടില്ല. ഒന്ന് ഒരു പേരിന് ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ കേട്ടോ. അങ്ങനെ ഞാൻ വേഗം കൊത്തി അരിഞ്ഞൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിനി കേട്ടോ. അപ്പം അതാ കപ്പയൊക്കെ റെഡിയായപ്പോൾ കുഞ്ഞുട്ടി വന്നിട്ട് തന്നെ വേഗം വിളമ്പി കൊണ്ടേ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു ചമ്മന്തി കൂടി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് സെനിമോന് രാവിലെ കുറച്ച് സമയമൊക്കെ ആ മെഷീൻ്റെ ഒച്ചകൊണ്ട് പേടിച്ചിട്ടൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങാതെ നിന്നിട്ടോ. പിന്നീട് ഓന് പുറത്തിറങ്ങൽ തന്നെയാണ് പണി. കാരണം കുഞ്ഞുട്ടിയും കൂടി അവിടെ ഉണ്ടായപ്പോൾ ഇബ്ബ ഇബ്ബ എന്ന് പറഞ്ഞിട്ട് ഇടക്കിടക്ക് തെരഞ്ഞു പോക്കേനി കേട്ടോ. അപ്പം ഓനെ പിടിച്ചോണ്ടല്ല തന്നെയായിരുന്നു ഒരു പണി. അപ്പോൾ ഓല് ഫാനൊക്കെ എടുത്തിട്ടുണ്ടേനി. അപ്പം അതുകൊണ്ട് ഫാനൊക്കെ ഓല് പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഫാനൊക്കെ തോത്തി തുടക്കലും അതേപോലെ അകം അടിച്ചു വാരി തുടക്കലൊക്കെ ഓല് പോയതിന് ശേഷമാണ് ചെയ്തിട്ടുണ്ടേനിയത്. കാരണം ഇങ്ങനെ പൊടി ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പാറിയിട്ടുണ്ടേനി. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഒക്കെ തുടക്കാന്ന് വിചാരിച്ച് അങ്ങനെ വൈകുന്നേരം ആറ് മണിയൊക്കെ ആയിക്കണം കേട്ടോ സമയം.
ആ പോട്ടെ.
ഓല് അഞ്ച് മണി അഞ്ചര ആയിട്ടേ ഓല് പോകുള്ളൂ. അപ്പോൾ ഓല് പോയി കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി പരിപാടികളൊക്കെ.
അപ്പോൾ അതാ ഇന്ന് എടുത്ത വർക്ക് ഇതാ ഇത്രയുമാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കിയതാണ്. അവിടെ ഇവിടെയൊക്കെ കുത്തിപ്പൊളിച്ചൊക്കെ സെറ്റപ്പ് ആക്കിയിരിക്കണം. ഇപ്പോൾ സംഗതി കണ്ടാൽ എനിക്കൊന്നും മനസ്സിലാവണില്ല, നിങ്ങൾക്കും ചിലപ്പോൾ വീഡിയോ കാണുമ്പോൾ ഒന്നും മനസ്സിലാവുണ്ടാവില്ല ഇക്കാരം. പിന്നെ ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പൈപ്പിട്ടൊക്കെ ഒന്ന് സെറ്റപ്പായി വരുമ്പോഴാണ് ഇതൊക്കെ അറിയുക. ഇപ്പം ഇങ്ങനെ തുരപ്പം കൊച്ചുണ്ണീൻ്റെ മാതിരി അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തുരന്ന് ഇട്ടുകിടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുവാനാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ചെയ്യാൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.